ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
2024-25 സാമ്പത്തിക വർഷത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തീകരിച്ച വിവിധ പ്രവർത്തികളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
അജയ്യരായി.
നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കൊക്കെ തന്നെ അവരുടെ ഇരിക്കുന്ന ഇരിപ്പിടം മുതൽ അവർ കളിക്കുന്ന ഗ്രൗണ്ട് വരെ ഏറ്റവും നല്ല രീതിയിൽ ക്രമീകരിച്ചെങ്കിലേ നമ്മുടെ മക്കളുടെ മാനസിക ഉല്ലാസവും പഠനവും പഠന നിലവാരം ഉയർത്താൻ കഴിയും. അത് പിണറായി സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. എന്ത്? പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്ന പേരിട്ട് ഈ 10 വർഷമായി പിണറായി സർക്കാർ നടത്തി വരുന്ന വികസന പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ 10 വർഷം കൊണ്ട് പിണറായി സർക്കാർ ഇത്തരം സ്കൂളുകളിൽ ചെയ്തത്. അതുകൊണ്ട് എന്തായി? പൊതുവിദ്യാഭ്യാസത്തിലേക്ക്, അതായത് ഗവൺമെന്റ് സ്കൂളിലേക്ക് ഏകദേശം 6 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പുതുതായി ചേർന്നു.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വികസനകാര്യ standing committee chairman PM Basheer, കൌൺസിലർമാരായ റനീഷ് കുപ്പായി, MT Ashraf, Kunjuttiman, higher secondary principal Anil Peter, പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ, VHSC principal Rukkiya, SMC chairman Koya Kadavath, PTA chairman Shamseer Ali എന്നിവർ സംസാരിച്ചു. 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച smart class room, IT lab, 10 ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച ചുറ്റുമതിൽ, 17 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്ക്, 25 ലക്ഷം രൂപ കൊണ്ട് നവീകരിച്ച എ ബ്ലോക്ക്, നവീകരിച്ച hall, hand wash block, lab എന്നിവയുടെ സമർപ്പണമാണ് നടന്നത്. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.